ഹായ്, അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. വേറെ ഒന്നല്ല, ഇത്തിരി തിരക്കായിരുന്നു. കാരണം സ്റ്റുഡൻസിന് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ആ ഒരു തിരക്കിൽ പെട്ടുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം പറയാനുള്ളത്, ഞാൻ കോഴ്സ് സെല് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓൾറെഡി എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും. ആ, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഡെക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇൻഡെക്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഓക്കെ, പരമാവധി ഇതിലേക്ക് കണക്ട്, അതായത് കടന്നു വരാൻ ശ്രമിക്കുന്നത്, അതായത് എൻ്റെ കോഴ്സ് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇപ്പൊ ലോസ് ലോസിൽ നിൽക്കുന്ന, അവർക്ക് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്തോരം പഠിച്ചിട്ടും മനസ്സിലാവാത്ത ആൾക്കാരാണെങ്കിൽ ഇത്രയും കൂടി എളുപ്പത്തിൽ എനിക്ക് മ- അതായത് പഠിപ്പിച്ചു തരാൻ പറ്റും. ഓക്കെ, തീരെ ഒന്നറിയാത്ത ഒരു ബിഗിനേഴ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ എ ടു സെഡ് കാര്യങ്ങൾ പഠിപ്പിച്ചു വരുമ്പോൾ ടൈം കുറേ എടുക്കും. ഓക്കെ, ഈ ക്ലാസ്സിന് ഡ്യൂറേഷൻ വരുന്നത് ശരിക്കും ഫിഫ്റ്റീൻ ഡേയ്സ് ആണ്. അതുപോലെ തന്നെ ടെൻ ഡേയ്സ്, ആ ഫിഫ്റ്റീൻ ഡേയ്സിൽ ടെൻ ഡേയ്സ് ലൈവ് മാർക്കറ്റിൽ നമ്മൾ എന്താണ് പഠിച്ചത് അത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ തരുന്ന ഫീ നിങ്ങളെ കൊണ്ട് തന്നെ ഇടിപ്പിച്ച് തരുന്ന ആ ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കണക്ട് ചെയ്യുക. അത് തന്നെയാണ് വാട്സപ്പ് നമ്പറും. ഓക്കെ, വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഹായ്, അപ്പോൾ ഇന്ന് ഫെയർ വാല്യൂ ഗ്യാപ്പിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫെയർ വാല്യൂ ഗ്യാപ്പ് എങ്ങനെയാണ് ഫോം ആവുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് വാലിഡ് ആയിട്ടുള്ള ഫെയർ വാല്യൂ ഗ്യാപ്പ് നമുക്ക് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫെയർ വാല്യൂ ഗ്യാപ്പിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഓക്കെ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് അറിയാത്ത ബിഗിനേഴ്സിന് ഒക്കെയാണ് ഞാനിത് ആ, പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഒരു ഫാസ്റ്റ് മൂവ്മെന്റ് മാർക്കറ്റിൽ, അതായത് ഇമ്പൾസീവ് ആയിട്ടുള്ള മൂവ്മെന്റുകൾ, മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നീക്കങ്ങൾ, ഓക്കെ, മാർക്കറ്റിൽ ഉണ്ടാവുമ്പോഴാണ് ഫെയർ വാല്യൂ ഗ്യാപ്പുകൾ ഉണ്ടാവുന്നത്. ഓക്കെ, അതാദ്യം മനസ്സിലാക്കി വെക്കുക കേട്ടോ. എന്തുകൊണ്ടാണ് ഈ ഫാസ്റ്റ് മൂവ്മെന്റ് ഉണ്ടാവുന്നത്? അതായത് മാർക്കറ്റ് ചില ടൈമുകളിൽ ഏതെങ്കിലും ഒരു സൈഡിൽ പ്രീവിയസ് ഡേയിലുള്ള ലിക്വിഡിറ്റികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ന്യൂസ് ബേസ്ഡോ ഒക്കെ ആയിട്ട് ആ ഒരു ഒരു സെനാരിയോ വരുന്ന ടൈമിലാണ് മാർക്കറ്റ് നല്ല പമ്പ് ചെയ്യുക. ഓക്കെ, ആ പമ്പ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിൽ മാർക്കറ്റ് എന്ത് ചെയ്യുന്നറിയോ? അതായത് മാർക്കറ്റ് സാധാരണ എങ്ങനെ ഒരു ഹൈ, അതായത് ഒരു ഹൈ ഉണ്ടാക്കും, ഒരു ലോ ഉണ്ടാക്കും, ഒരു ഹൈ ഉണ്ടാക്കും, ഒരു ലോ ഉണ്ടാക്കും, ഒരു ഹൈ ഉണ്ടാക്കും, ഒരു ലോ ഉണ്ടാക്കും, ഇങ്ങനെയാണല്ലോ. സ്വിംഗ് വൈസ് ആണ് മാർക്കറ്റ്. ഇപ്പോൾ ഒരു സ്വിംഗ് ലോ ഉണ്ടാക്കും, ഒരു സ്വിംഗ് ഹൈ ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് ഇപ്പോൾ. അതായത് ഇങ്ങനെ വരും, ഇങ്ങനെ വരും, ഇങ്ങനെ വരും, ഇങ്ങനെയൊക്കെയല്ലേ? താഴേക്കായാലും മുകളിലേക്കായാലും ഇങ്ങനെയാണല്ലോ പോവുക സാധാരണ. ഓക്കെ, നിങ്ങൾക്കതറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇതുപോലെ സ്വിങ്, അതായത് ഒരു ഹൈ, അതായത് സോറി, ഒരു ഹൈ ഉണ്ടാക്കി, ഒരു ലോ ഉണ്ടാക്കി, പിന്നെ ഒരു ഹൈ ഉണ്ടാക്കി, പിന്നെ അതിന്റെ ലോയിലേക്ക് വരാൻ മാർക്കറ്റ് ടൈമില്ല. കാരണം അത്രയും ആ നേരത്ത് വോളിയം കൂടുതലാന്ന് ഇരിക്കുക, അത്രയും കോൺട്രാക്റ്റുകൾ, അത്രയും ബയ്യേഴ്സ് അവിടെ എന്റർ ആവുന്ന ടൈമിൽ, ഓക്കെ, മാർക്കറ്റിന്റെ മുകളിൽ എവിടെയെങ്കിലും ലിക്വിഡിറ്റി എടുക്കാനുള്ള ടൈമിൽ അല്ലെങ്കിൽ വല്ല ന്യൂസ് വരുന്ന ടൈമിൽ മാർക്കറ്റ് ഒറ്റ പമ്പിങ് ആണ്. ഓക്കെ, അതിനുശേഷം ചെറിയൊരു ഒരു ഡിപ്പ് തന്നിട്ടായിരിക്കും പിന്നെയും പോവുക. അപ്പൊ ഇതിന്റെ ഇടയിൽ വരുന്ന ഈ ഏരിയനെയാണ് നമ്മൾ ഇംബാലൻസ് എന്നും അല്ലെങ്കിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്നും പറയുക. ഓക്കെ ഓക്കെ അപ്പൊ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനി ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചു നോക്കാം. വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല, അത് ജസ്റ്റ് ഫോണിലുള്ള പെണ്ണെടുത്തിട്ടാണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ അതിന്റെതായ വൃത്തി ഉണ്ടാവുള്ളൂ. ഓക്കെ, വിക്കുണ്ട്, വിക്കുണ്ട്, ഇവിടെ വിക്കുണ്ട്, വിക്കുണ്ട്. വിക്ക് എന്താണ്? ഫെയിൽ ആവുന്നതാണ് കേട്ടോ മക്കളെ വിക്ക്. അയ്യോ സോറി. ഓക്കെ, മാർക്കറ്റ് ഫെയിൽ ആവുന്നതാണ് വിക്ക് കേട്ടോ. അത് പിന്നെയും വന്നു, സോറി. ഓക്കെ, ഇങ്ങനെയാണെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ കളറൊന്ന് മാറ്റട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എങ്ങനെ വരയ്ക്കും മക്കളെ? നോക്കിയേ, ഒന്നാമത്തെ ക്യാൻഡിലും രണ്ട് സോറി മൂന്നാമത്തെ ക്യാൻഡിലും, രണ്ടാമത്തെ അല്ല കേട്ടോ, അത് തെറ്റിപ്പോയി തന്നെ. ഓക്കെ, മൂന്നാമത്തെ ക്യാൻഡിലിന്റെ ഇടയിൽ വരുന്ന ഇടയിൽ വരുന്ന വരുന്ന ഗ്യാപ്പിനെയാണ് എന്ത് പറയുന്നത്? എന്താണ് പറയുന്നത്? നമ്മൾ ഇടയിൽ വരുന്ന ഗ്യാപ്പിന് എന്താണ് പറയുന്നത്? ഫെയർ വാല്യൂ ഗ്യാപ്പ് കേട്ടോ, അല്ലെങ്കിൽ ഇംബാലൻസ് എന്ന് പറയും. ഫെയർ വാല്യൂ ഗ്യാപ്പ് അല്ലെങ്കിൽ ഇംബാലൻസ് എന്ന് പറയും. ഓക്കെ, ഇത് എന്തുകൊണ്ട് ഉണ്ടാവണം എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ ഇനി എങ്ങനെ ഫെയർ വാല്യൂ ഗ്യാപ്പ് വരയ്ക്കാം? ഒരിക്കലും ഇങ്ങനെ ബോഡി ചേർത്ത് വരയ്ക്കരുത്. ഓക്കെ, ഫെയർ വാല്യൂ ഗ്യാപ്പ് ഒരിക്കലും വിക്കുകൾ തമ്മിൽ ഒരു ടച്ച് ഉണ്ടായിരിക്കില്ല. ഓക്കെ, വിക്കുകൾ തമ്മിൽ ടച്ച് ഉണ്ടായിരിക്കില്ല കേട്ടോ. ഓക്കെ, വിക്കുകൾ തമ്മിൽ ടച്ച് ഉണ്ടായിരിക്കില്ല എന്ന് പറയണത് വിക്കിന്റെ, അതായത് ഇപ്പോൾ ഒന്നാമത്തെ ക്യാൻഡിലിന്റെ വിക്ക് ഉണ്ടല്ലോ, അതിന്റെ ഹൈമൽ ടച്ച് ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞത് ഇതിന്റെ ഉള്ളിലേക്കൊന്നും വരില്ല എന്നാണ് ഞാൻ പറയണത് കേട്ടോ. ഓക്കെ, അത് അതിന്റെ അർത്ഥം അതേപോലെ തന്നെ മനസ്സിലാക്കിയെടുക്കുക. എന്തെങ്കിലും കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എന്താണ് പറയണതെന്നുള്ളത് വ്യക്തമായിട്ട് കേട്ടതിന് ശേഷം മാത്രം കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എങ്ങനെ വരയ്ക്കാം? നമുക്ക് ഇങ്ങനെ വരയ്ക്കാം ഫെയർ വാല്യൂ ഗ്യാപ്പ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ ക്യാൻഡിലിന്റെയും മൂന്നാമത്തെ ക്യാൻഡിലിന്റെയും വിക്ക് ചേർത്തിട്ട് വേണം ഫെയർ വാല്യൂ ഗ്യാപ്പ് വരയ്ക്കാൻ. ഒരിക്കലും വിക്കിന്റെ ഉള്ളിൽ വന്ന് ടച്ച് ആവാൻ പാടില്ല കേട്ടോ. വിക്കിന്റെ ഉള്ളിൽ ടച്ച് ആവാൻ പാടില്ല, എന്നാൽ ഇങ്ങനെ ഒന്നും വരാൻ പാടില്ല. ഓക്കെ, അതാദ്യം മനസ്സിലാക്കാം കേട്ടോ. ഇതാണ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്, എഫ് വി ജി. ഈ എഫ് വി ജിയുടെ പ്രത്യേകത എന്താ? മാർക്കറ്റ് സന്തുലിന സന്തുലിതാവസ്ഥ വരുമ്പോഴാണ് ഈ എഫ് എഫ് വി ജി ഉണ്ടാവുന്നത്. അതായത് മാർക്കറ്റിന് എപ്പോഴും മാർക്കറ്റിന് എന്ത് വേണം? നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ടൊക്കെയാണ് മാർക്കറ്റ് പോവുക. ഓക്കെ, അതൊരു ഒരു ഒരു ഹൈ ഒരു ലോ ഒരു ഹൈ ഒരു ലോ ഉണ്ടാക്കിയിട്ടാണ് മാർക്കറ്റ് പോവുക. അപ്പോൾ മാർക്കറ്റ് എന്തുകൊണ്ട് അങ്ങനെ പോണത്? ലിക്വിഡിറ്റി എടുത്ത് ലിക്വിഡിറ്റി എടുത്തിട്ടാണ് പോവുക. എന്താണ് മക്കളെ ലിക്വിഡിറ്റി? അത് ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ആണ്. നമ്മളെ പോലെ റീറ്റെയിലേഴ്സിന്റെ സ്റ്റോപ്പ് ലോസിനെയാണ് പറയുക. എക്സാമ്പിൾ പറഞ്ഞാൽ ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിന്നൊക്കെ എൻട്രി എടുത്തിട്ട്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ നമ്മൾ പറഞ്ഞ പോലെ കാൻഡിൽ ബ്രേക്കിങ്ങിന്റെ ആ ഒരു ഫോർമേഷൻ കണ്ട് എൻട്രി എടുത്ത ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഉണ്ടാവും. ഓക്കെ, മാർക്കറ്റ് ഇത് ഇവിടെ നിന്ന് പോയി ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്ന് പോയി തിരിച്ച് വന്ന് പിന്നെയും പോവും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് എൻട്രി, അതായത് ഇവിടെ നിന്ന് എൻട്രി എടുത്തിട്ട് ഇവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പൊ ഇങ്ങനെ പോയിട്ട് ഈ മാർക്കറ്റിന് ഒരു പരി ഒരു ടൈം കഴിഞ്ഞാൽ മാർക്കറ്റിന് അറിയാം ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ എന്തുണ്ട്, ലിക്വിഡിറ്റി ഉണ്ടെന്ന് അറിയാം. ആ ലിക്വിഡിറ്റി എന്നുള്ള സ്റ്റോപ്പ് ലോസ് ഉണ്ടെന്ന് അറിയാം. ഓക്കെ, അത് മൊത്തം ഹണ്ട് ചെയ്യാൻ മാർക്കറ്റ് വരും. അപ്പോൾ ഈ ഹണ്ട് ചെയ്യാൻ മാർക്കറ്റ് വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? മാർക്കറ്റ് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഇംബാലൻസും കൂടി കളക്ട് ചെയ്യും. അപ്പോഴാണ് മാർക്കറ്റിന് ബാലൻസ് കിട്ടുന്നത്. ഓക്കെ, ആ ഇംബാലൻസ് കളക്ട് ചെയ്യുന്നതോടുകൂടി മാർക്കറ്റ് ഉദ്ദേശിച്ച ആ ഒരു റേഞ്ച് ഓഫ് ഫണ്ട്, ഓക്കെ, മാർക്കറ്റിന് ഇപ്പോൾ, അതായത് ഈ മാർക്കറ്റ് നിയന്ത്രിക്കുന്നത് ആരാ ഏറ്റവും കൂടുതൽ? എഫ് ഐ ഐയും ഡി ഐ ഐയും. എഫ് ഐ ഐ എന്താണ് മക്കളെ? Foreign institutional investors. Okay, F ഒരു മിനിറ്റ്, എഫ് ഐ ഐ എന്ന് പറഞ്ഞാൽ foreign institutional invest investors. Okay, അതുപോലെ തന്നെ ഡി ഐ ഐ എന്ന് പറഞ്ഞാലോ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള വലിയ വലിയ ടീമുകളെയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ H D F C bank, I C C bank ഒക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ വലിയ ഫണ്ടിങ് ചെയ്ത് ട്രേഡ് നടത്തുമ്പോഴാണ് എന്താണ് ഈ ഇതുപോലുള്ള ഇമ്പൾസീവ് മൂവുകൾ ഉണ്ടാവുന്നത്. ഓക്കെ, ഇപ്പൊ ഇപ്പൊ ഈ മാർക്കറ്റിൽ മൂന്ന് തരം ആൾക്കാർ തമ്മിലാണ് ഏറ്റവും കൂടുതൽ ഫൈറ്റ് നടക്കുക. അതായത് എഫ് ഐ ഐയും ഡി ഐ ഐയും പിന്നെ റീറ്റെയിലേഴ്സും നമ്മളും. ഓക്കെ, റീറ്റെയിലേഴ്സും ആണ് ഇവിടെ എന്താ ഫൈറ്റ് നടക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ കാശ് പോണതായിരുന്നു ഇപ്പോൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു കൂട്ടത്തിൽ നിങ്ങൾ പെടാണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് തറവായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് എപ്പോഴും കാണിക്കുക കേട്ടോ. ഓക്കെ, അല്ലാതെ പ്രോഫിറ്റ് കിട്ടുമെന്ന് വെച്ചിട്ട് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട. അത് എന്ത് പ്രവൃത്തിയായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എത്ര വൃത്തിയാക്കുന്നോ, എത്ര മനോഹരാക്കുന്നോ, എത്ര ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നോ, നിങ്ങൾ എത്ര എത്ര ഞാൻ പറയുന്നു, ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത്, എത്ര മനസ്സിരുത്തി നിങ്ങൾ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നു, നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും മക്കളെ. മരിക്കുന്നതിന് മുമ്പ് കിട്ടിയിരിക്കും. ഓക്കെ, അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമില്ലെന്ന് വിചാരിച്ചാൽ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഫെയർ വാല്യൂ ഗ്യാപ്പ് വരാം. ഓക്കെ, അപ്പൊ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് എന്തായാലും തിരിച്ച് ഈ ഫെയർ വാല്യൂ ഗ്യാപ്പ് വന്ന് എടുക്കാനായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും? തിരിച്ചു വരും മാർക്കറ്റ്. ഓക്കെ, ഇതിൽ വന്ന് മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് റിവേഴ്സ് ആവാം. ഓക്കെ, ഈ മിറ്റിഗേറ്റ് ചെയ്ത് റിവേഴ്സ് ആവാനും കാരണങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. അത് വരും വീഡിയോയിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുകയാണെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പൊ ഇതാണ് ഒരു നോർമൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെ സാധാരണ എന്താ പറയുക, എഫ് ഇ ജി എന്ന് തന്നെ പറയാ കേട്ടോ, ഇംബാലൻസ് എന്ന് പറയാം. ഇനി ഫെയർ വാല്യൂ ഗ്യാപ്പ് രണ്ട് ടൈപ്പും കൂടി ഉണ്ട്. അത് ഏതൊക്കെയാണ്? രണ്ട് മൂന്ന് ടൈപ്പ് ഒക്കെ ഉണ്ട്. അതിൽ ഞാൻ മെയിൻ ആയിട്ടുള്ള രണ്ട് ടൈപ്പ് പറയാം. ഇനി ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിചാരം ഉണ്ടാവും അങ്ങനെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് അതിന്റെ പേരോ കാര്യങ്ങളോ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. മാർക്കറ്റിന് ഇനി തിരിച്ചു വരാൻ ആഗ്രഹമില്ല. ഓക്കെ, മാർക്കറ്റിന് തിരിച്ചു വരാൻ ആഗ്രഹമില്ല. മാർക്കറ്റിന് ഇനി മുകളിലേക്ക് തന്നെ പോയാൽ മതി, അല്ലെങ്കിൽ താഴേക്ക് തന്നെ പോയാൽ മതി എന്നുള്ള ആ ഒരു ഹിന്റിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പെർസെപ്ഷനിലാണ് മാർക്കറ്റ് നിൽക്കണമെങ്കിൽ എന്തായിരിക്കും ഉണ്ടാ ആ നേരത്തെ ഉണ്ടാവുന്ന ക്യാൻഡിലുകളാണ് എന്ത് ക്യാൻഡിൽ? ഒരൊറ്റ മിനിറ്റ്, ഇതുപോലെയുള്ള ഇംപ്ലൈഡ് ക്യാൻഡിലുകൾ ഉണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പൊ അതെങ്ങനെ ഉണ്ടാവും? അപ്പൊ അപ് ട്രെൻഡ് ആണെങ്കിൽ ഇങ്ങനെ വന്നു, അതുപോലെ തന്നെ സോറി, എനിക്ക് ഇവിടെ കൈ വെച്ചിട്ട് വരയ്ക്കാൻ പറ്റില്ല, ഒരു ടേബിൾ മേലെ ഇരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ, സോറി. ഓക്കെ, ഇങ്ങനെയാന്ന് വിചാരിക്കുക കേട്ടോ. ഓക്കെ, ഇത് ക്യാൻഡിലാണെന്ന് വിചാരിക്കണേ. ഇത് ക്യാൻഡിലിന്റെ വിക്ക് ഇവിടം വരെ വന്നു. ഓക്കെ, ക്യാൻഡിൽ അടുത്ത മൂന്നാമത്തെ ക്യാൻഡിലെ വിക്കും ഇങ്ങനെ വന്നു. ഓക്കെ ഓക്കെ ഇങ്ങനെ വരുമ്പോൾ എന്താണ് മക്കളെ, ഈ ഏരിയയിലുണ്ടല്ലോ, ഓക്കെ ഈ ഏരിയയിലുണ്ടല്ലോ, അതായത് ഏത് ഏത് ഏരിയയിൽ, ഈ ഏരിയയിലും ഈ ഏരിയയിലും വന്നിട്ടുള്ള വിക്കുകൾ. ഓക്കെ, ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, സൗണ്ട് ചിലപ്പോൾ നൈസായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കുള്ളൂ, എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതുപോലെയുള്ള വിക്കുകൾ വന്നിട്ട് എന്താണ് ആ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്ന, അതായത് ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്ന രണ്ടാമത്തെ ക്യാൻഡിലിന്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഒന്നാമത്തെ ക്യാൻഡിലും മൂന്നാമത്തെ ക്യാൻഡിലും വന്ന് ക്ലോസ് ചെയ്തു. ഓക്കെ, എങ്ങനെ ക്ലോസ് ചെയ്തത്? ഇതിൽ വന്നു, ഇതിൽ വന്നു, അത് ക്ലോസ് ചെയ്തു. അപ്പൊ ഇത് ഫില്ലായി, കണ്ടില്ലേ, ഇത് ഫില്ലായി. അപ്പൊ ഇവിടെ ഫെയർ വാല്യൂ ഗ്യാപ്പ് വരയ്ക്കാൻ പാടില്ല. അപ്പൊ ഇത് ഇൻവാലിഡ് ഇൻവാലിഡ് ആയിട്ടുള്ള ഫെയർ വാല്യൂ ഗ്യാപ്പ് ആണ് കേട്ടോ, ഫെയർ വാല്യൂ ഗ്യാപ്പ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വാലിഡ് അല്ല. ഓക്കെ, വാലിഡ് അല്ല എന്ന് പറയാൻ കാരണം സാധാരണ ഒരു മാർക്കറ്റ് പിന്നെ ഇങ്ങനെ വരുന്ന fair value fair value gap ഒന്നും പറയാനും പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഇതിലേക്ക് മാർക്കറ്റ് സാധാരണ വരില്ല. ഓക്കെ, അപ്പൊ ഇതിനെ നമ്മൾ പറയുന്ന ഒരു പേരാണ് ഇംപ്ലൈഡ് എഫ് വി ജി എന്നിട്ടാ. Okay, implied F V G എന്നിട്ടത്, sorry, okay, implied F V G എന്ന് പറയുന്നത്. ഓക്കെ, അതെങ്ങനെയാണ്? ഇങ്ങനെ മാർക്കറ്റ് വരും, ഒരു ക്യാൻഡിൽ ഉണ്ടാവും, ഇങ്ങനെ മാർക്കറ്റ് വരും, മാർക്കറ്റ് മീൻസ് ക്യാൻഡിലുകൾ വരും, ഇങ്ങനെ വരും. ഓക്കെ, ഇത് തമ്മിൽ ഫില്ലായിരിക്കും, എപ്പോഴും ഫില്ലായിരിക്കും. ഓക്കെ, ഇവിടെ ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല, ഇതിന്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിനാണ് ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇത് വരാൻ കാരണം വെച്ചാൽ മാർക്കറ്റ് ഇനി താഴേക്ക് വരുന്നില്ല എന്നുള്ള ഒരു ഹിന്റ് കൊടുക്കാനാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നമ്മൾ മനസ്സിലാക്കണം, ഇത് എപ്പോഴും ഞാൻ പറയുന്നു, ഒരു വൺ അവറിലോ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിലോ ആണ് ഇങ്ങനെയെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, മാർക്കറ്റ് പിന്നെ താഴേക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ വല്ല ന്യൂസോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്താ പറയുക, അതുപോലെ റൗണ്ട് ഫിഗറോ അതിന്റെ അടുത്തോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംതിങ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വേണം. ഓക്കെ, അതൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രം നമ്മുടെ കോഴ്സ് എടുത്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ ഒരു ബാച്ച് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ കോഴ്സിനെ കുറിച്ച് ജസ്റ്റ് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഇതിന്റെ ഇടയിൽ മാർക്കറ്റിംഗ് നടത്താണെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ കരുതിക്കോളൂ. ഓക്കെ, അപ്പോൾ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫീ വരുന്നത് ഫസ്റ്റ് പറയാം, എല്ലാവർക്കും അതാണ് അറിയേണ്ടത്. ഫൈവ് കെ ആണ് ഫീ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ തേർട്ടി കെ ക്യാപിറ്റൽ കുറഞ്ഞത് വേണം, ഏറ്റവും കുറഞ്ഞത്. അതില്ലാണ്ട് ട്രേഡിങ് പഠിക്കാൻ വരണ്ട. ഓക്കെ, ഏറ്റവും കുറഞ്ഞത് തേർട്ടി കെ ക്യാപിറ്റൽ വേണം. പിന്നെ ഈ വരുന്ന ആൾക്കാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, എനിക്ക് ക്യാപിറ്റലിന് ഇത്ര ശതമാനം പോയാലും കുഴപ്പമില്ല. ഓക്കെ, ആ ഒരു മൈൻഡ് സെറ്റിൽ വരാം. പിന്നെ അതുപോലെ തന്നെ പത്ത് ദിവസം ലൈവ് മാർക്കറ്റിൽ നമ്മൾ ഈ പഠിപ്പിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളും എന്താണോ അത് അതേ പ്രകാരം ഞാൻ നിങ്ങളൊപ്പം നിന്ന് നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടി ട്രേഡ് എടുക്കും, നമ്മളെ സ്റ്റുഡൻസിന്റെ കൂടെ ട്രേഡ് എടുക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ തരുന്ന ഈ ഫീ ഉണ്ടല്ലോ, ഫൈവ് കെ എന്ന് പറയുന്ന ഫീ, ഈ ഫീ എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാപിറ്റൽ ഉപയോഗിച്ച് ട്രേഡ് എടുത്തിട്ട് നമ്മുടെ സെറ്റപ്പ് ഉപയോഗിച്ച് ട്രേഡ് എടുത്തിട്ട് ആ ഫീ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടുന്ന രീതിയിലാണ് ഞാൻ ഒരു സെറ്റപ്പ് ഉദ്ദേശിക്കുന്നത്, അതായത് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതി ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വിഷമം ഉണ്ടാവില്ല, ഞാൻ അത്രയും ഫീസ് കൊടുത്ത് പഠിച്ചില്ലേ എന്നുള്ള വിഷമം ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ആ കോഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, മാക്സിമം തേർട്ടീൻ ഡേയ്സ് ആയിരിക്കും ക്ലാസ്. ഞാൻ ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് തീരുമാനിച്ചിട്ടുണ്ടായത്. പക്ഷേ ഫിഫ്റ്റീൻ ഡേയ്സിൽ പറഞ്ഞു കൊടുക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഒരു തേർട്ടീൻ ഡേയ്സ് ഒക്കെ ആയിരിക്കും ക്ലാസ് ഉണ്ടാവുക. ഓക്കെ, അത് ഓരോരുത്തരുടെ ഒഴിവ് നോക്കിയിട്ടായിരിക്കും ക്ലാസ് ഉണ്ടാവുക. ഒരു ഒഴിവെന്ന് വെച്ചാൽ ഇപ്പൊ ഗൾഫിലുള്ള ആൾക്കാർ വരാറുണ്ട്, അതുപോലെ തന്നെ നാട്ടിൽ ജോലിയുള്ള പകല് ജോലിയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ക്ലാസ്, അതായത് ഇതിന്റെ ഈ ഒരു കാര്യം പഠിപ്പിക്കണമല്ലോ, അപ്പൊ അത് ഒന്നില്ലെങ്കിൽ നൈറ്റ് വെക്കാം, ഇല്ലെങ്കിൽ മോർണിംഗിൽ വെക്കാം. ഓക്കെ, അപ്പൊ ക്ലാസ് എപ്പോൾ വേണമെങ്കിലും വെക്കാം സെറ്റപ്പ് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം. ഓക്കെ, ലൈവ് മാർക്കറ്റിൽ എനിക്ക് ഇരിക്കാൻ കുഴപ്പമില്ല. ഒരു ഒമ്പത് മണി തൊട്ട് പതിനൊന്ന് നാൽപ്പത് വരെയെങ്കിലും ഇരിക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്നാലേ നിങ്ങൾ ലൈവ്, അതായത് കഴിഞ്ഞു പോയ മാർക്കറ്റിൽ പഠിപ്പിക്കാൻ എല്ലാവർക്കും പറ്റും. ഓക്കെ, പക്ഷെ ലൈവ് മാർക്കറ്റിൽ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്ത് പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി തരാനാണ് പാട്. കാരണം നമുക്ക് പ്രീവിയസ് മാർക്കറ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ പഠിക്കാൻ വളരെ സുഖമാണ്.
അല്ലേ? ഭയങ്കര സുഖമാണ്. നമ്മൾ വരച്ച പോലെ ആയിരിക്കും ടാർഗറ്റും സ്റ്റോപ്പ് ലോസും. നമ്മൾ എവിടെ ടാർഗറ്റ് വെക്കണം അവിടെ ടാർഗറ്റ് വരും, കാരണം കഴിഞ്ഞ മാർക്കറ്റാണ്. പക്ഷേ നടക്കാൻ പോണ ഒരു കാര്യം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് അത് കറക്റ്റ് കണ്ണിങ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനൊരു നമുക്കൊരു സെറ്റപ്പ് വേണം. ഓക്കെ, കഴിവെന്ന് ഞാൻ പറയുന്നില്ല, സെറ്റപ്പ് വേണം. ആ സെറ്റപ്പ് നമ്മൾ ഓട്ടോമാറ്റിക്കലി എങ്ങനെ ഉണ്ടാവുക? നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ പ്രാക്ടീസ് ആണ് പത്ത് ദിവസത്തെ ക്ലാസ്. ഈ പത്ത് ദിവസത്തെ ക്ലാസ്സിൽ ഈ പത്ത് ദിവസം പ്രോഫിറ്റ് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് loss വരും, ചിലപ്പോൾ പത്ത് ദിവസം loss വരാം. പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പാഠം പഠിക്കുന്നുണ്ടാവും. ഓക്കെ, ഞാനിങ്ങനെ പറയുന്നത് വെച്ചിട്ട് പേടിക്കണ്ട, പഠിക്കാനുള്ള മൈൻഡിൽ വന്നാൽ മതി. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇനി ലാസ്റ്റ് ഒരു ഒരു ടൈപ്പ് ഓഫ് ഫെയർ വാല്യൂ ഗ്യാപ്പും കൂടി ഉണ്ട്, അത് ഞാൻ പഠിപ്പിച്ചു തരാം. ഇത് ജസ്റ്റ് ഫെയർ വാല്യൂ ഗ്യാപ്പിനെ കുറിച്ച് മാത്രമാണ് പറയണത് കേട്ടോ. ഇത് പിന്നെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇവിടുന്ന് തിരിച്ച്, അതായത് ഒരു ഏരിയയിൽ നിന്ന് തിരിച്ചു പോകാനും ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടാവുന്നതിന് മുമ്പ് മിറ്റിഗേറ്റ് ചെയ്യാനും, അതായത് ഫെയർ വാല്യൂ ഗ്യാപ്പിൽ വന്ന് മിറ്റിഗേറ്റ് ചെയ്യാനും ആ ഫെയർ വാല്യൂ ഗ്യാപ്പ് വാലിഡ് ആവാനും ഒക്കെ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇനി ഒരു ഒരെണ്ണം കൂടി ഉണ്ട്, നമുക്കത് നോക്കാം. അതിനാണ് നമ്മൾ ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയാം. എന്താണ് I F V G എന്ന് കേട്ടിട്ടുണ്ടാവും, ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ്. ഇതെങ്ങനെയാണ് വരുന്നത് മക്കളെ? അയ്യോ സോറി, ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്തുകൊണ്ട് ഇവിടെ വരയ്ക്കണേന്നറിയോ? ഇങ്ങനെ വരച്ചില്ലെങ്കിൽ ഇപ്പോൾ നാള് ഒരു ടീം എന്നോട് പറഞ്ഞു, നിങ്ങൾക്കത് വരച്ച് കാണിച്ചു തന്നൂടെ നല്ലതിൽ പേനയും ഇതൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പം എൻ്റെ ഈ ഒരു എന്താ പറയുക മൊബൈൽ ഫോണിൽ പെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്ത് ചെയ്യണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ ട്രേഡിംഗ് വ്യൂവിൻ്റെ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ വരച്ച് കാണിച്ചു തന്നിരുന്നത്. ഓക്കെ, ബ്ലാങ്ക് ഏരിയയിൽ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക കേട്ടോ, ഇങ്ങനെ എന്ന് വിചാരിക്കാം. ഓക്കെ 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 അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സാധനം സംഭവം കാണാൻ പറ്റും. അതായത് ഇവിടൊക്കെ ഇതുണ്ട് മക്കളെ, വിക്കുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ വിക്കുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ ഇത് ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയണതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരേ സമയം, അതായത് ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു, അതായത് സെയിം ആ മാർക്കറ്റിൻ്റെ ആ ഒരു സെയിം ടൈമിൽ തന്നെ ഇങ്ങനെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുക. അതായത് ഈ ഏരിയയിലും, അതായത് ഓക്കെ, അതായത് ഈ ഏരിയയിലും ഈ ഏരിയയിലും ഗ്യാപ്പുകൾ ഉണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ ഈ ഏരിയയിലും ഈ ഏരിയയിലും ഗ്യാപ്പുകൾ ഉണ്ടായിരിക്കും. ഓക്കെ, ആ രണ്ട് ഏരിയകളിലും ഗ്യാപ്പ് ഉണ്ടാവുന്നതിനെയാണ് ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഉണ്ടാവുമ്പോൾ അപ്പൊ അതിന്റെ ആ ഒരു ഉള്ളിൽ കൂടെ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ കൂടെ വരയ്ക്കുന്നത് കൊണ്ടാണ് അതിനങ്ങനെ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഈ എ പോലെ തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് ചിലപ്പോൾ ചിലർക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് വരച്ച് കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓക്കെ ഓക്കെ മക്കളെ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയല്ല വന്നത്, അതുകൊണ്ടാണ് ഇവിടെ ഇതുപോലെ എ പോലെ വരച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് കൂടെ വന്നിട്ടില്ലേ, അതാണ് ഈ സാധനം കേട്ടോ. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ വരച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്ന് മൊത്തത്തിൽ കളയാം, അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണ്ടേ. ഓക്കെ, ഇതൊക്കെ മാച്ചും കളയാം കേട്ടോ. അപ്പൊ താഴെ കാണുന്നത് എന്തായിരിക്കും? ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട്. അത് കൂട്ടി വരയ്ക്കുമ്പോഴാണ് ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടാവുന്നത് കേട്ടോ. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ ഓക്കെ അപ്പൊ ഇതെങ്ങനെ വരയ്ക്കാം? നമുക്ക് സാധാരണ വരയ്ക്കുന്ന പോലെ വിക്ക് ചേർത്ത് വരയ്ക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ വിക്കുണ്ടെന്ന് വിചാരിക്കുക, ഇവിടെ വിക്കുണ്ടെന്ന് വിചാരിക്കുക കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരച്ചു. അപ്പൊ ഇതാണ് I F V G എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? മാർക്കറ്റ് എന്തായാലും ഈ ഒരു I F I F V G എടുക്കാൻ മാർക്കറ്റ് വരും. ഇങ്ങനെ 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 വന്നിട്ട് ഒറ്റ എടുക്കലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തുണ്ടാവും? ട്രെൻഡ് ലൈനൊക്കെ ഉണ്ടാവും. ട്രെൻഡ് ലൈനൊക്കെ ഫോം ആവാറുണ്ട്. വന്നെടുത്തിട്ടായിരിക്കും മാർക്കറ്റ് റിവേഴ്സ് പോവുക. ഓക്കെ, ഇത് വലിയ ടൈം ഫ്രെയിമിലൊക്കെ ആണെങ്കിൽ സിംഗിൾ കാൻഡിൽ ഇപ്പോൾ വൺ അവർ ഒക്കെ ഇട്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ ഫോറക്സ് മാർക്കറ്റിലാണ്. ഇപ്പോൾ ഗോൾഡിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ സിംഗിൾ കാൻഡിൽ വരാറുണ്ട് ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ സിംഗിൾ കാൻഡിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിംഗിൾ കാൻഡിൽ വന്ന് വിക്ക് മാത്രം ഇതിൽ വന്നെടുത്തിട്ട് റിവേഴ്സ് പോകും. ഓക്കെ, അപ്പോൾ നല്ല അതായത് നന്നായി ട്രേഡ് എടുക്കാൻ അറിയുന്ന ആൾക്കാർ ടൈം ഫ്രെയിമൊക്കെ കുറച്ചിട്ടിട്ട് അവർക്കറിയാം ഈ ഒരു ഏരിയയിൽ വന്നാൽ ഈ ഒരു ഏരിയയിൽ വന്ന് ടാപ്പ് ചെയ്യണം. അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ ഏരിയയിൽ നിന്നൊക്കെ എൻട്രി എടുക്കാറുണ്ട്. ഓക്കെ, ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ എൻട്രി എടുത്തിട്ട് ഈ ഒരു കാൻഡിലിന്റെ മുകളിൽ എസ് എൽ വെക്കും. ഓക്കെ, അപ്പോൾ എസ് എൽ വെക്കുമ്പോൾ ആ ഒരു കാൻഡിലിന്റെ മുകളിൽ നിന്ന് വേണം എസ് എൽ വെക്കാനായിട്ട് കേട്ടോ. ഓക്കെ, ഇതേപോലെ തന്നെ ഉണ്ടാവണമെന്നില്ല, ഇതേപോലെ തന്നെ ഉണ്ടാവണമെന്നില്ല കേട്ടോ. അതൊരു സിംഗിൾ കാൻഡിൽ ഇതുപോലെ തന്നെ ഉണ്ടാവണമെന്നില്ല എന്ന് ഇങ്ങനെ വരും സാധാരണ. ഇങ്ങനെ ഞാൻ വരച്ച് ഇവിടെ കാണിച്ചു തരാം. കാരണം പറയുമ്പോൾ എല്ലാം പറയണല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇനി ഇതേപോലെ അല്ലേ മാർക്കറ്റ് വരാൻ കാത്തിരിക്കും. അങ്ങനെ കുറെ പേരുണ്ട്, അങ്ങനെ കാത്തിരിക്കരുത്. ഓക്കെ, ഇപ്പൊ ഇങ്ങനെ വന്ന് ഇങ്ങനെ കുറച്ചു നേരം കളിച്ച് പിന്നെ ഇങ്ങനെ പോയി നിൽക്കാം. ഓക്കെ, ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ വന്നാലും എന്താണ് മക്കളെ, ഇത് ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് ആണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ രണ്ട് ക്യാൻഡിൽ വന്നാലും മൂന്ന് ക്യാൻഡിൽ വന്നാലും ഈ ക്യാൻഡിലിന്റെ, അതായത് ഈ രണ്ടാമത്തെ ക്യാൻഡിലിന്റെയും ഇവിടുത്തെ ഈ ഒരു ക്യാൻഡിലിന്റെയും എന്താണ് ബോഡികൾ തമ്മിൽ, ബോഡികളുടെ ഉള്ളിൽ തമ്മിൽ വിക്കുകൾ, ബോഡികളുടെ ഉള്ളിൽ തമ്മിൽ വിക്കുകളൊന്നുമില്ലാതെ വരികയാണെങ്കിൽ എന്തായിരിക്കും അത്? ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് ആണ് കേട്ടോ. അതാദ്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ ഇതിന് ഇതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഓക്കെ, അത് ഇതിൽ വന്നിട്ട് മിറ്റിഗേറ്റ് ചെയ്ത് പോവും. എസ് എൽ ഇതിന്റെ മുകളിൽ വെക്കേണ്ടി വരും. ഇപ്പൊ താഴേക്കാണെങ്കിൽ ഇവിടുന്ന് വരികയാണെങ്കിൽ ഇതിന്റെ താഴെയിലൊക്കെ എസ് എൽ ഇട്ട് വെക്കും. ഓക്കെ, അതായത് ഇങ്ങനെ വരുന്ന ഏരിയത്തെയാണ് പറയണത് കേട്ടോ. അതായത് ഇവിടെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആയിരിക്കും പോവുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അയാൾ തന്നെ വീണ്ടും പറഞ്ഞു തരുന്നൊന്നും കാത്തിരിക്കില്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഗൂഗിളിൽ പോയിട്ട് കണ്ടുപിടിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മൾ അന്വേഷിച്ചാലേ നമ്മൾ തേടുന്ന കാര്യം നമ്മൾ കണ്ടെത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഓക്കെ, ഞാൻ ചെറുതാക്കി വരയ്ക്കാം, അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇങ്ങനെ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, ഇങ്ങനെ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഇതിലൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? രണ്ട് ഫെയർ വാല്യൂ ഗ്യാപ്പ് അടുപ്പിച്ച് വരും. ഓക്കെ ഓക്കെ ഇതിലൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിലും ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ചില സമയത്ത് കാണാൻ പറ്റും. ഓക്കെ, ഇത് അതാ അതായത് ഇതൊരു ഇത് വലിയൊരു ടൈം ഫ്രെയിമിൽ ഇട്ടാൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഓക്കെ, ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഇത് സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല, അതായത് സ്ട്രോങ് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല വാലിഡ് ആയിട്ടുള്ള ഫെയർ വാല്യൂ ഗ്യാപ്പാണ്. എന്തായാലും മാർക്കറ്റ് ഇങ്ങനെ വന്നിട്ട് ഇത് വന്നിട്ട് കളക്ട് ചെയ്യാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഡബിൾ ഡബിൾ ഫെയർ വാല്യൂ ഗ്യാപ്പുകളും വരാറുണ്ട്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. ചാർട്ടിൽ നോക്കാം, റയറായിട്ട് വരുള്ളൂ, നിങ്ങൾ ചാർട്ടിലൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് റയറായിട്ട് വരുള്ളൂ. ഇത് വന്നാൽ തന്നെ നിങ്ങൾ ഉറപ്പിച്ചോ മാർക്കറ്റ് റിവേഴ്സ് ആവാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ഈ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഒക്കെ കംപ്ലീറ്റ് എടുക്കാൻ ചാൻസ് കൂടുതലാണ്. വലിയ ടൈം ഫ്രെയിം ഒരു വൺ അവർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, മാർക്കറ്റ് ഒരു ഏരിയയുടെ ഒരു റേഞ്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ വൺ അവറിലൊക്കെ പറയുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ഫിഫ്റ്റീൻ മിനിറ്റ് ഫൈവ് മിനിറ്റിലൊക്കെ ആണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ വന്നെടുക്കും. വൺ അവറൊക്കെ ആണെങ്കിൽ ഒരു റേഞ്ച് വൺ അവറിന്റെ ക്യാൻഡിലാന്ന് വരിക. ഓക്കെ, ഒരു റേഞ്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് ഫെയർ വാല്യൂ ഗ്യാപ്പ് എടുക്കാനായിട്ട് മാർക്കറ്റ് പെട്ടെന്ന് വരില്ല. കാരണം മാർക്കറ്റിന് ഒരു പരി ടൈമുണ്ട്, ഒരു പരിമിതിയായിട്ടുള്ള ടൈമുണ്ട്. വൺ അവറിലെ കാര്യം പറയണേ കേട്ടോ, വൺ അവറിലെ കാര്യം പറയണേ. ഓക്കെ, ഒരു ടൈമുണ്ട്. ഓക്കെ, എല്ലാ ഇത് ഫിഫ്റ്റീൻ മിനിറ്റിലോ ഫൈവ് മിനിറ്റിലോ ഒക്കെ ആണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ വന്നെടുക്കും. കാരണം അത് വലിയ ദൂരം ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ പിന്നെ അതുപോലെ ഡേകളാണെങ്കിൽ ഇപ്പോൾ ഫോറക്സ് ക്രിപ്റ്റോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഡേകളൊക്കെ ആണെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണം. അത് അപ്പം തന്നെ വന്നെടുക്കാൻ, അതായത് ഫോറക്സിലും ക്രിപ്റ്റോയിലൊക്കെ ചിലപ്പോൾ വന്നെടുക്കും, കാരണം അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ആണല്ലോ. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ നോക്കുമ്പോൾ അത് വരാനുള്ള ചാൻസ് ഇത്തിരി കുറവാണ് കേട്ടോ. ഓക്കെ, അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ മക്കളെ, അപ്പോൾ ഇതെന്താണ്? ഇത് നിങ്ങൾക്കറിയാം. ഇതിനെയാണ് നമ്മൾ ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുക. കാരണം ഇവിടെ പക്ക ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇല്ല. ഓക്കെ, ഇത് I F V G എന്ന് എഴുതിയിട്ടുണ്ട്, implied fair value gap. Okay, ഇനി നോക്കിയ മക്കളെ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇപ്പോൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇങ്ങനെ വരുന്നു വിചാരിക്കാം. എങ്ങനെ വരുന്നത്? നേരത്തെ പറഞ്ഞാൽ ഇങ്ങനെ അപ് ട്രെൻഡിലേക്ക് ഇങ്ങനെ പോകുന്നു, അപ് ട്രെൻഡിലേക്ക് ഇങ്ങനെ പോകുന്നു അല്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ കളർ മാറ്റട്ടെ. ഓക്കെ, ഇങ്ങനെ വരുന്നു അല്ലേ, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഓക്കെ, ഇങ്ങനെ വരുന്നു അല്ലേ. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ ഇതിൻ്റെ വിക്ക് ഇങ്ങനെയാണെന്ന് വിചാരിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് വിക്ക് എന്ന് വിചാരിക്കാം. ഇതിൻ്റെ വിക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ, ഇങ്ങനെ ഇറങ്ങിയിട്ടാന്ന് വിചാരിക്കാം. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതെന്തായി മാറുന്നറിയോ? ഇത് നല്ലൊരു ഫെയർ വാല്യൂ ഗ്യാപ്പായി. ഓക്കെ, ഇത് നല്ലൊരു ഫെയർ വാല്യൂ ഗ്യാപ്പായി. ഇതിനാണ് എഫ് വി ജി എന്ന് പറയുക. ഇതിനെന്താ പറയുക? I F V G എന്നാണ് പറയുക. ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്നാണ് പറയുക കേട്ടോ. അതായത് ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് നമ്മൾ, അതായത് ഇൻവെർഷൻ അല്ല, ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഇതിപ്പോൾ ഇങ്ങനെയുണ്ടെന്ന് വിചാരിക്കട്ടോ. അപ്പോൾ ഇത് കൂട്ടി വരയ്ക്കുമ്പോൾ കറക്റ്റ് അല്ലല്ലോ. കൂട്ടി വരയ്ക്കുമ്പോൾ കറക്റ്റ് ആവുന്നതിനെയാണ് എന്താ പറയുക? ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുക. അപ്പോൾ ഇത് എന്തായിട്ട് മാറും? ഇങ്ങനെ വരുന്ന ഇതുകൾ അതിനെയാണ് നമ്മൾ എന്താണ് ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ്. അപ്പോൾ ഇത് ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പും ഇത് ഫെയർ വാല്യൂ ഗ്യാപ്പും. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ഒരു സെനാരിയോ എന്താണെന്ന് വെച്ചാൽ, മാർക്കറ്റ് ഈ ഒരു ഇതിന്റെ കറക്റ്റ് ഒരു സെന്റർ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ട് ഈ ഇവിടെയുള്ള ആ ഒരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് മിറ്റിഗേറ്റ് ചെയ്തിട്ട് റിവേഴ്സ് പോകാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചോ. പിന്നെ ഇതൊക്കെ ഞാൻ ഈ പറയുന്നതൊക്കെ പ്രോബബിലിറ്റീസാണ്. ഓക്കെ, എല്ലാം അതേപോലെ തന്നെ നടക്കണമെന്നില്ല. ഞാൻ മാർക്കറ്റിൽ ഇടയ്ക്കൊക്കെ കാണാറുള്ള അല്ലെങ്കിൽ ഈ ഫോറക്സ് മാർക്കറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. കണ്ണും പൂട്ടി വിശ്വസിക്കണ്ട, നിങ്ങളത് ചാർട്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. ഓക്കെ, കുറച്ച് ചാർട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മനസ്സിലായി. അപ്പോൾ ഈ ഒരു ചാർട്ടിന് എന്താണ് പറയുക മക്കളെ? ഈ I F V G എന്ന് പറയുമ്പോൾ രണ്ടും ഐയിൽ തുടങ്ങുന്നുണ്ട്. അതായത് ഇംപ്ലൈഡും ഇൻവേർഷനും ഐയിൽ തുടങ്ങുന്നുണ്ട്. രണ്ടിനും I F G I F V G എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ് ആണ് കേട്ടോ. അതായത് ഇത് വാലിഡ് അല്ല. വാലിഡ് അല്ല എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് സാധാരണ വരാറില്ല ഇത് മിറ്റിഗേറ്റ് ചെയ്യാൻ.
ഓക്കെ, അപ്പൊ ഇതെന്താണ്?
ഓക്കെ,
ഫെയർ വാല്യൂ ഗ്യാപ്പും ഇംപ്ലൈഡ് ഫെയർ വാല്യൂ ഗ്യാപ്പാണ് കേട്ടോ. അപ്പൊ ഈ ഗ്രീൻ ക്യാൻഡിൽ കാണുന്ന ഫസ്റ്റ് ഫെയർ വാല്യൂ ഗ്യാപ്പിന്റെ ഒന്നാമത്തെ ക്യാൻഡിൽ ഉണ്ടല്ലോ, ആ ക്യാൻഡിൽ മേൽ വന്ന് ടാപ്പ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും മാർക്കറ്റ് റിവേഴ്സ് ആവാൻ ചാൻസ് കൂടുതൽ കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഒരു ഇതാണ്.
ഇതെന്താണ് മക്കളെ? ബെയറിഷ് ഫെയർ വാല്യൂ ഗ്യാപ്പും ബുള്ളിഷ് ഫെയർ വാല്യൂ ഗ്യാപ്പും ആണ് കാണിക്കുന്നത്, കണ്ടില്ലേ? അത് വന്ന് ടാപ്പ് ചെയ്തിട്ട് പിന്നെ റിവേഴ്സ് ആവുന്നുണ്ട്. ആ ഫെയർ വാല്യൂ ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ റിവേഴ്സ് ആവുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, മഴ വീണ്ടും വന്നു തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇത് കാണിച്ചു എന്ന് വിചാരിക്കുന്നു. ഇത് നോക്കിയേ, ഇതാണ് I F V G. ഇതാണ് ഇൻവെർഷൻ ഫെയർ വാല്യൂ, നല്ല വാലിഡ് ആയിട്ടുള്ള ഇൻവെർഷൻ വാല്യൂ, അതായത് ഇൻവെർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇത് മുകളിൽ നിന്ന് നേരെ താഴേക്ക് വന്ന് കറക്റ്റ് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ റിവേഴ്സ് പോകാനാണ് പോസിബിലിറ്റി കൂടുതൽ കേട്ടോ. ഓക്കെ, ഇതൊക്കെ കാണിക്കുന്നില്ലേ? ഇപ്പൊ സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു ഇമേജ് ആണ് ഇത്. നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അത് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞ വിശ്വസിക്കേണ്ട. നിങ്ങൾ implied fair value gap, inversion fair value gap, അതുപോലെ തന്നെ ഫെയർ വാല്യൂ ഗ്യാപ്പ്, ഓക്കെ, ഇതൊക്കെ നിങ്ങൾ അടിച്ചു നോക്കുക. പിന്നെ ഡബിൾ ഫെയർ വാല്യൂ ഗ്യാപ്പ്, ചിലപ്പോൾ ഡബിൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് അടിച്ച് ചിലപ്പോൾ വരില്ലായിരിക്കും. പക്ഷെ നിങ്ങൾ ഈ ഫെയർ വാല്യൂ ഗ്യാപ്പ് അല്ലെങ്കിൽ ഇംബാലൻസ് എന്നൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് വരാം, അതായത് വന്ന് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഞാൻ അത് എൻ്റെതായ രീതിയിലാണ് ഡബിൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അത് പ്രോബബിലിറ്റി കൂടുതലാണ് ആ ഏരിയയിലേക്ക് വരാനായിട്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ നല്ല വാലിഡ് ആയിട്ടുള്ളതാണ്. കാരണം നല്ല ലോങ് ഫെയർ വാല്യൂ ഗ്യാപ്പാണ്, നല്ല ഇംബാലൻസ് ഉണ്ടല്ലോ, അപ്പൊ അവിടേക്കൊക്കെ മാർക്കറ്റ് റിവേഴ്സ് വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ കണ്ടല്ലോ. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഡബിൾ ഫെയർ വാല്യൂ ഗ്യാപ്പ്. ഇപ്പൊ ഇങ്ങനെയൊക്കെ മാർക്കറ്റ് വരാറുണ്ട്. ഓക്കെ, ഇങ്ങനെ വരുന്നത് നല്ലൊരു, ഇതൊരു വലിയ ടൈം ഫ്രെയിമിലാണെങ്കിൽ നല്ലൊരു ഇമ്പൾസീവ് മൂവ് ആയിരിക്കും ഇതൊക്കെ. ഓക്കെ, അപ്പൊ ഇതൊക്കെ വന്ന് അന്നത്തെ ദിവസം തന്നെ എടുക്കാൻ ചാൻസ് കൂടുതലാണ് സാധാരണ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഫെയർ വാല്യൂ ഗ്യാപ്പിനെ കുറിച്ച് ശരിക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോസ് കണ്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി. അപ്പോൾ thanks for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാം കേട്ടോ. ഓക്കെ.